ഹായ് സുഹൃത്തുക്കളെ, പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ചില ദിവസങ്ങൾക്ക് മുമ്പ് ഞാൻ സാരി ബ്ലൗസിൻ്റെ ബോക്സ് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ ഞാൻ സാരി ബ്ലൗസിൻ്റെ ബോക്സ് കട്ട് ചെയ്യുന്ന ഒരു മറ്റൊരു രീതി നിങ്ങൾക്ക് കാണിച്ചു തരാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇത് വളരെ എളുപ്പമുള്ള ഒരു രീതിയാണ്. അതെന്താണെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നമ്മൾ ബ്ലൗസിൻ്റെ ഫ്രണ്ട് പീസ് നമ്മളിങ്ങനെ ചെസ്റ്റ് വണ്ണം മാർക്ക് ചെയ്ത്, ബ്രസ്റ്റ് വണ്ണം മാർക്ക് ചെയ്ത്, ടക്കിൻ്റെ ഇറക്കം മാർക്ക് ചെയ്ത്, ടക്കിൻ്റെ വീതി മാർക്ക് ചെയ്യും. അങ്ങനെ നമ്മളിവിടെ ഈ അതിൻ്റെ ആ വണ്ണത്തിൻ്റെ ആ ആ ലൈന് നമ്മളിവിടെ മാർക്ക് ചെയ്യും. അതിനുശേഷം നമ്മളിതിങ്ങനെ കട്ട് ചെയ്തെടുക്കാറാണ് പതിവ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഈ ഷേപ്പ് നമ്മൾ മാർക്ക് ചെയ്തതിന് ശേഷം നമ്മളിതിങ്ങനെ ഫ്രണ്ട് പീസ് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കും. അപ്പോൾ അങ്ങനെ കട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ഈ ടക്കിൻ്റെ സെൻറ്റർ ഇവിടെ നമ്മളൊന്ന് നോട്ട് ചെയ്ത് വെക്കണം. ഈ ടക്കിൻ്റെ സെൻറ്റർ നമ്മളിങ്ങനെ ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം. അതിന് ശേഷം വേണം നമ്മൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഇതിന് ശേഷം നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഇനി കട്ട് ചെയ്ത് എടുത്ത് കഴിഞ്ഞിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്തതിന് ശേഷം ബാക്കി വരുന്ന ഭാഗം ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഫ്രണ്ട് കട്ട് ചെയ്തതിന് ശേഷം ബാക്കി വരുന്ന ഭാഗം ദേ ഇങ്ങനെ ഇരിക്കും. അപ്പോൾ ഇനി നമ്മളെങ്ങനെയാണ് കട്ടിങ് പടി അല്ലെങ്കിൽ ബോക്സ് എങ്ങനെയാണ് എടുക്കുന്നത് ഞാൻ പറയാം. അപ്പോൾ നമ്മൾ ഈ കട്ട് ചെയ്തെടുത്ത ഈ ഈ പീസുണ്ടല്ലോ, അപ്പോൾ നമ്മൾ ഇങ്ങനെ നമ്മൾ ഫ്രണ്ട് പീസ് നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുത്തു. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം? ഈ മെയിൻ ടക്കുണ്ടല്ലോ, ഈ മെയിൻ ടക്ക് നമ്മൾ ഒന്നുമില്ലെങ്കിൽ ഒരു സൂചി കൊണ്ട് ഒന്നുകിൽ നമ്മളൊരു സൂചി കൊണ്ട് അതിനെങ്ങനെ കുത്തി ആ കറക്റ്റ് അളവിൽ നമ്മളിങ്ങനെ കുത്തി പിടി കുത്തി വെക്കണം. അതല്ല എങ്കിൽ നമ്മൾ തയ്യൽ മിഷ്യത്തേൽ ഒരു കാണി അകത്തിയിട്ട് ഒരു സ്റ്റിച്ച് അടിച്ചെടുക്കണം. അപ്പോൾ ഇങ്ങനെ നമ്മൾ സൂചി കൊണ്ട് സൂചി കൊണ്ട് ഇങ്ങനെ കുത്തിയെടുക്കുകയോ അല്ലെങ്കിൽ മിഷ്യത്തിൽ നമ്മളിങ്ങനെ തയ്ച്ചെടുക്കുകയോ ചെയ്യണം. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ടക്കിൻ്റെ ഈ ഈ സൂചി കുത്തിയ ഈ ഭാഗമുണ്ടല്ലോ, ഈ ഭാഗം നമ്മൾ ഈ കട്ട് ചെയ്യാൻ നേരത്ത് നമ്മളിവിടെ സെൻറ്റർ മാർക്ക് ചെയ്തായിരുന്നു. അപ്പോൾ ആ സൂചി കൊണ്ട് കുത്തിയിടത്ത് നമ്മൾ ആ സെൻറ്ററിൽ വച്ചിട്ട് നമ്മൾ ഈ ലൈനിൽ ഇങ്ങനെ കറക്റ്റായിട്ട് പിടിച്ചു വെക്കണം. അതുകൊണ്ട് ആ സൂചി കൊണ്ട് കുത്തിയ വശം സെൻറ്ററിൽ നമ്മളിങ്ങനെ കറക്റ്റായിട്ട് നമ്മൾ കട്ട് ചെയ്ത് ആ വരയിൽ നമ്മളിങ്ങനെ കറക്റ്റായിട്ട് ഫ്രണ്ട് പീസ് വെക്കണം. അതിനുശേഷം നമ്മൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സൈഡ് നമ്മൾ തയ്യൽ തുമ്പ് വരച്ചിട്ടുണ്ടല്ലോ, ആ വരച്ച തയ്യൽ തുമ്പ് നമ്മളിങ്ങനെ നേരെ വരയ്ക്കുകയും തയ്യൽ തുമ്പ് കൃത്യമായിട്ട് അടയാളപ്പെടുത്തുകയും ചെയ്യണം. കണ്ടോ, ഇങ്ങനെ വരയ്ക്കണം. അതുപോലെ തന്നെ അതിൻ്റെ ഫ്രണ്ട് പീസ് നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം വന്ന ആ ലൈനുണ്ടല്ലോ, ആ ലൈൻ നമ്മളിങ്ങനെ നേരെ വരയ്ക്കണം. അപ്പോൾ ഈ ലൈൻ നമ്മളിങ്ങനെ നേരെ വരയ്ക്കുക, ഈ ലൈന് നമ്മളിങ്ങനെ നേരെ വരയ്ക്കുക. അതിൻ്റെ സെൻറ്റർ പോയിൻ്റ് ഇതിൻ്റെ ഈ ഷേപ്പിൻ്റെ സെൻറ്ററിൽ വെക്കുക. അപ്പോൾ ഇത്രയും ഭാഗം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കണു. ഇനി നമ്മൾ ചെയ്യുന്നതെന്നു വെച്ചാൽ ഇതിൻ്റെ ബാക്ക് പീസ് ഉണ്ടല്ലോ, ഈ ബ്ലൗസിൻ്റെ ബാക്ക് പീസ്, ആ ബാക്ക് പീസിൻ്റെ അളവ് നമ്മളിതുപോലെ തന്നെ ബാക്കി നമ്മൾ മാർക്ക് ചെയ്തിട്ട് ടക്ക് മാർക്ക് ചെയ്തതിൻ്റെ ബാക്കി തയ്യൽ തുമ്പ് നമ്മളിങ്ങനെ മാർക്ക് ചെയ്തിട്ടാവും. അപ്പോൾ അത് നമ്മളിങ്ങനെ എടുക്കുക. അപ്പോൾ ഇതിൻ്റെ കാലിഞ്ചും പോയിൻറ്റും താഴെ ഇതിന് തയ്യൽ തുമ്പുണ്ട്, കാലിഞ്ചും പോയിൻറ്റും നമുക്ക് തയ്യൽ തുമ്പുണ്ട്. അപ്പോൾ ഈ തയ്യൽ തുമ്പിൻ്റെ ഇവിടെ നമ്മളിങ്ങനെ മടക്കി കറക്റ്റായിട്ട് പിടിക്കുക. ഇങ്ങനെ പിടിച്ചതിന് ശേഷം നമ്മൾ ഈ വെച്ചിരിക്കുന്ന ഈ മാർക്കിൽ ഈ മാർക്കിൽ നമ്മളിങ്ങനെ കൈ കറക്റ്റായിട്ട് വയ്ക്കുക. ഇങ്ങനെ നമ്മൾ കറക്റ്റായിട്ട് ബാക്കി പീസ് നമ്മൾ വയ്ക്കുക. ഈ തയ്യൽ തുമ്പ് കഴിച്ച്, ഇത് കാലിഞ്ച് മൂന്ന് തയ്യൽ തുമ്പുണ്ട്, ആ തയ്യൽ തുമ്പ് കഴിച്ച് നമ്മളിവിടെ മാർക്ക് ചെയ്യണം. അങ്ങനെ മാർക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഇവിടെ ഈ കട്ടിങ് പടിയുടെ ഇവിടെയും കാലിഞ്ച് പോയിൻറ്റും തയ്യൽ തുമ്പ് പോകണം, ഇവിടെയും കാലിഞ്ച് തയ്യൽ തുമ്പ് പോകണം. അപ്പോൾ നമ്മൾ മുക്കാലിഞ്ച് കാലിഞ്ചും പോയിൻറ്റും ഇവിടെ, കാലിഞ്ചും പോയിൻറ്റും ഇവിടെ, അപ്പോൾ അങ്ങനെ മൊത്തം മുക്കാലിഞ്ച് വരും. അപ്പോൾ ഈ മാർക്കിൽ നിന്ന് നമ്മളൊരു മുക്കാലിഞ്ച് താഴേക്ക് മാർക്ക് ചെയ്യണം. മുക്കാലിഞ്ച് മാർക്ക് ചെയ്തിട്ട് ആ ലൈൻ നമ്മളിങ്ങനെ നേരെ വരയ്ക്കുക. ആ മാർക്ക് നമ്മളിങ്ങനെ നേരെ വരയ്ക്കുക. അപ്പോൾ ഇതാണ് ബോക്സ് കണ്ടോ. അപ്പോൾ ഈ ടക്കിൻ്റെ ഈ സെൻറ്റർ നമ്മൾ സൂചി കുത്തിയോ അല്ലെങ്കിൽ പിൻ ചെയ്തോ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത ഈ ടക്ക് ഈ ഷേപ്പിൻ്റെ സെൻറ്ററിൽ നമ്മൾ മാർക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ആ ഷേപ്പ് അനുസരിച്ച് നമ്മൾ ആ ഫ്രണ്ട് പീസ് വയ്ക്കുക, കട്ട് ചെയ്തെടുത്ത പീസ് വയ്ക്കുക. എന്നിട്ട് ഈ ലൈൻ ഇങ്ങനെ നേരെ വരയ്ക്കുക, തയ്യൽ തുമ്പും വരയ്ക്കുക. അതുപോലെ ഫ്രണ്ട് പീസ് ആ കറക്റ്റ് ലെവലിൽ നമ്മളിങ്ങനെ വരയ്ക്കുക. അതിനുശേഷം നമ്മൾ ബാക്കി പീസിൻ്റെ തയ്യൽ തുമ്പ് കഴിച്ചുള്ള തയ്യൽ തുമ്പ് കഴിച്ചുള്ള അളവ് ഈ ലൈനിൽ വെച്ച് നമ്മൾ മാർക്ക് ചെയ്യുക. തയ്യൽ തുമ്പ് കഴിച്ചുള്ള ആ മാർക്ക് നമ്മളിവിടെ മാർക്ക് ചെയ്യുക. എന്നിട്ട് അതിൽ നിന്ന് നമ്മൾ മുക്കാലിഞ്ച് തയ്യൽ തുമ്പ്, മുകളിലും തയ്യൽ തുമ്പ് താഴെയും തയ്യൽ തുമ്പ്, അങ്ങനെ മുക്കാലിഞ്ച് തയ്യൽ തുമ്പ് നമ്മൾ ഇതിനോട് കൂട്ടണം. അതിനുശേഷം ആ ലൈൻ നമ്മളിങ്ങനെ നേരെ വരയ്ക്കുക. എന്നിട്ട് ഫ്രണ്ട് പീസിൻ്റെ ഈ ആ പീസിൻ്റെ ആ ലെവലിൽ നമ്മൾ ഈ ലൈന് താഴേക്ക് വരയ്ക്കുക. അപ്പോൾ ഇതാണ് കട്ടിങ് പടി അല്ലെങ്കിൽ ബോക്സ് എന്ന് പറയുന്നത്. ഇങ്ങനെ നമുക്ക് ബോക്സ് വെട്ടിയെടുക്കാം. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, ഈ ഈ തയ്യൽ തുമ്പിൻ്റെ ഈ പോയിൻ്റ് ഉണ്ടല്ലോ, അപ്പോൾ ഈ പോയിന്റിൽ നിന്ന് നമ്മളൊരു അര ഇഞ്ച് താഴേക്ക് ചെരിച്ച് വരയ്ക്കണം. ഒരു അര ഇഞ്ച് താഴേക്ക് ചെരിച്ച് വരയ്ക്കണം. എന്നിട്ട് ഈ ലൈനിൽ വേണം നമ്മൾ കട്ട് ചെയ്യാൻ. അപ്പോൾ അത് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നമ്മളിങ്ങനെ കട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ ഫ്രണ്ടിൻ്റെ ആ ഭാഗം നമ്മളിങ്ങനെ കട്ട് ചെയ്യുക. അതിനുശേഷം നമ്മളിവിടെ ചെരിച്ച് വരച്ച ആ ലൈനിലൂടെ കട്ട് ചെയ്യുക. പിന്നെ നമ്മളതിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റിൻ്റെ ലൈനുണ്ട്. ആ കറക്റ്റ് മെഷർമെൻറ്റ് ലൈൻ ഇതാണ്. അപ്പോൾ ഈ ലൈനിൽ നമ്മൾ കട്ട് ചെയ്യുക. കണ്ടോ, ഇങ്ങനെയാണ് നമ്മൾ ബോക്സ് കട്ട് ചെയ്യണത്. അപ്പോൾ അതിൻ്റെ ഈ പോയിൻ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു കാലിഞ്ച് ഇവിടെ നിർത്തി കളയണം. ഈ പോയിൻ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു കാലിഞ്ച് എടുത്ത് കളയും. കണ്ടോ, ഇതങ്ങനെയാണ് നമ്മൾ ബോക്സ് കട്ട് ചെയ്യുന്ന വേറൊരു രീതി. കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചു തന്ന ആ രീതി ഇതുപോലെയല്ല. അപ്പോൾ ഇത് മറ്റൊരു രീതിയിൽ ബോക്സ് കട്ട് ചെയ്യാം എന്നുള്ളത് ഞാൻ കാണിച്ചു തന്നതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ച നിങ്ങൾക്ക് ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുവാൻ ഞാൻ ഓർമ്മിപ്പിച്ചുകൊണ്ട്, അപ്പോൾ ഇത് കണ്ട എല്ലാവർക്കും ഞാൻ നന്ദി പറയുന്നു. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thanks.